ബിഗ് ബോസ് താരം ഏഞ്ചലിൻ മരിയായെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ ഈയിടെയായി കുറേ പ്രശ്നങ്ങൾക്ക് അടിമയാണ്. അവർ സോഷ്യൽ മീഡിയയിൽ ലൈവ് ഇട്ടിട്ട് അവർക്കുണ്ടായ കുറേ പ്രേമം, അതായത് അവരുടെ പ്രേമം ബ്രേക്കപ്പായി, അതിനെക്കുറിച്ച് അവരിങ്ങനെ പറയുന്നുണ്ട്. അയ്യോ, അവരെന്തൊക്കെയാണ് പറയുന്നറിയോ? അയ്യോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും സ്നേഹിച്ച ഒരാളില്ല. അയ്യോ, എന്നെ എന്നും പറഞ്ഞ് അവർ എനിക്ക് എന്ത് ഇതുപോലൊരു അബദ്ധം ഇനിയും പറ്റാനില്ല. ഈ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിച്ച വ്യക്തി എന്നെ ഇട്ടിട്ട് പോയി ഏ എന്ന് പറഞ്ഞ് അവർ കുറേ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതിൽ നിന്നൊക്കെ ഞാൻ ജനറലായിട്ടൊരു കാര്യം മനസ്സിലാക്കിയത്, നമ്മുടെ ഇപ്പോഴത്തെ യങ് ജനറേഷൻസിനെ ശരിക്കും പറഞ്ഞാൽ ഒരു വിവരവും ഇല്ല. എല്ലാവരും പറയും, ആ ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കര ബോൾഡാണ്, അവർ സ്വയം അവരുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നു, അവർക്ക് സ്വയം പര്യാപ്തരായവരാണവർ, പെൺകുട്ടികളൊക്കെ വിദ്യാഭ്യാസമുള്ളവരും ഉന്നത ജോലി ചെയ്യുന്നവരുമാണ്, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ അറിയാവുന്നവരാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ എല്ലാവരും ഇപ്പോൾ വന്ന് പറയുന്നുണ്ട്. ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല. അവരൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളിലൂടെയും ജീവിച്ചു പോകുന്നവരായതുകൊണ്ട്, അതായത് അവർക്ക് ഫുഡെന്ന് പറയുമ്പോൾ ഫുഡ്, വസ്ത്രം എന്ന് പറയുമ്പോൾ വസ്ത്രം, വണ്ടിയെന്ന് പറയുമ്പോൾ വണ്ടി, മൊബൈലെന്ന് പറയുമ്പോൾ മൊബൈല്, ഇതിലൂടെയെല്ലാം അവർക്ക് പൈസ കിട്ടുന്നു. പിന്നെ അവരുടെ മാതാപിതാക്കളെ കടവും വിലയും മേടിച്ച് അല്ലെങ്കിൽ ലോൺ എടുത്ത് വീട് വരെ വിറ്റ് കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന മാതാപിതാക്കന്മാരാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ കുഞ്ഞു പ്രായത്തിൽ തന്നെ അവരെ L K G U K ജിയിലൊക്കെ സ്കൂളുകളിലൊക്കെ വിട്ട് ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിപ്പിച്ച് അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും അല്ലെ അവർ പറയുന്ന കോഴ്സുകളെടുത്ത് പഠിപ്പിക്കാനും, അതുപോലെ തന്നെ അവർ പറയുക നാളെ ഇന്ന നാളെ എനിക്ക് ഇന്ന ഡ്രസ്സ് വേണം എന്ന് പറയുമ്പോൾ ആ ഡ്രസ്സ് മേടിച്ച് കൊടുക്കുക, എനിക്കിപ്പോൾ പെട്ടെന്ന് വണ്ടി പഠിക്കണമെന്ന് പറയുമ്പോൾ വണ്ടി പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുക്കുക എന്ന് വേണ്ട, ഇന്ന ഫുഡ് വേണം എന്ന് പറയുമ്പോൾ പേരൻസ് എവിടുന്നെങ്കിലും പോയിട്ട് ആ ഫുഡൊക്കെ മേടിച്ച് കൊടുക്കാനുള്ള പൈസയും കൊടുക്കും. അവർ ഓൺലൈൻ വഴി ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കും, അല്ലെങ്കിൽ അവരെന്താ ചെയ്യുന്നത്, പുറത്ത് പോയി ഫുഡ് കഴിക്കും. വീട്ടിലുണ്ടാക്കുന്ന ഒരു ഫുഡും ഒരു കുട്ടികൾക്കും വേണ്ട. അങ്ങനത്തെ ലൈഫിലൂടെയാണ് കുട്ടികൾ ഇന്നിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആരുടെയും കുറ്റമല്ല, കാരണം അവരുടെ ജീവിത സാഹചര്യം ഇപ്പോൾ അങ്ങനെയായി മാറിയതാണ്. ഇപ്പോൾ ഒരു അതിനൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ ഒരു ശാസ്ത്രത്തിൻ്റെ ശാസ്ത്രത്തിൽ വന്ന മാറ്റങ്ങളാണെന്നൂടെ പറയേണ്ടിയിരിക്കുന്നു. ടെക്നോളജിയിൽ വന്ന മാറ്റങ്ങൾ, ഇതൊക്കെ തന്നെയാണ് കാരണം. പണ്ടത്തെ ആൾക്കാർക്ക് അവർക്ക് ഒരു നേരത്തെ ആഹാരം വേണമെന്നുണ്ടെങ്കിൽ അവർ വീട്ടിൽ എവിടെയെങ്കിലും പോയിട്ട് വന്ന് വീട്ടിൽ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് പെറുക്കി അത് ഉണ്ടാക്കി കഴിക്കണം, എന്നാലല്ലേ അവർക്കൊരു വിശപ്പടങ്ങത്തുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഒരു ചായ വേണോ, അല്ലെങ്കിൽ ഒരു കോഫി വേണോ, അല്ലെങ്കിൽ ഒരു ജ്യൂസ് വേണോ, അല്ലെങ്കിൽ സ്നാക്സ് വേണോ, അല്ലെങ്കിൽ ബിരിയാണി വേണോ, അല്ലെങ്കിൽ ചൈനീസ് ഫുഡ് വേണോ, എന്തും അവരുടെ മുമ്പിൽ അവൈലബിളാണ്. അതുപോലെ അതിനോടൊപ്പം തന്നെ അവർക്ക് പ്രേമവും കാണും. ഈ ഒരാളെ പ്രേമിക്കുന്നു, ബോയ് ഫ്രണ്ടാകാം, ഗേൾ ഫ്രണ്ടാകാം, ആണിന് പെണ്ണും പെണ്ണിനാണും എല്ലാം കിട്ടും.
അവർക്ക് എവിടെ പോയാലും ഇവർ ഒരുമിച്ച് ലിവിങ് ടുഗദർ താമസിക്കാം, ഇവർക്ക് ഒരുമിച്ച് ട്രിപ്പ് പോകാം, ഇവർ ഒരുമിച്ച് പിന്നെ ഡേറ്റിംഗ് നടത്താം എന്ന് വേണ്ട എല്ലാ സ്വാതന്ത്ര്യവും ഇന്നത്തെ കുട്ടികൾക്ക് അനുവദിച്ചു കൊടുത്തേക്കുവാണ്. പിന്നെ പിള്ളേരെ വഴക്ക് പറയാൻ പറ്റത്തില്ല മാതാപിതാക്കന്മാർക്ക്. ഒരു പരിധി വരെ നമുക്ക് പറയേണ്ടി വരും, കുട്ടികളിത് മൊത്തം മിസ്യൂസ് ചെയ്യുക എന്ന് പറയേണ്ടി വരികയാണ്. അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് എന്താണ് പ്രശ്നം, എങ്ങനെ പൈസ ഉണ്ടാക്കുന്നു ഒന്നും അവർക്ക് അറിയത്തില്ല. കാരണം അവർക്ക് പതിനെട്ട് വയസ്സാവുമ്പോൾ തന്നെ അവരും പൈസ ഉണ്ടാക്കുന്ന ഒരു ഒന്നെങ്കിൽ സോഷ്യൽ മീഡിയ വഴി, അല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം ജോലി ചെയ്യാൻ വേണ്ടി അവർക്ക് ജോലി കിട്ടാനൊന്നും വലിയ പ്രയാസമില്ലല്ലോ. എവിടെയെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടി അവർ കയറുകയാണ്, അതുവഴി അവർക്കും പൈസ കിട്ടുന്നത് കൊണ്ട് അവർക്ക് ഇതിൻ്റെ ഒന്നും ഒരു പ്രയാസം ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അറിയത്തില്ല. അതുപോലെ തന്നെ അവർക്കിപ്പം മാതാപിതാക്കന്മാർ അനുഭവിച്ചറിഞ്ഞ കഷ്ടപ്പാടുകളൊക്കെ അവരോട് പറഞ്ഞാൽ പോലും അവർ പറയുന്നത് എന്താണെന്നറിയാവോ? അതൊക്കെ അന്ന് അതൊന്നും ഞങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളിപ്പോഴത്തെ യങ് ജന, ഞങ്ങളിപ്പം ന്യൂ ന്യൂജനാന്ന് പറഞ്ഞ് അവരെ തട്ടിവിടുകയാണതെല്ലാം. പല കുട്ടികളും ഇങ്ങനെ പല നമ്മൾ ഒരുപാട് പൈസയെല്ലാം കൊടുത്ത് വളർത്തി, വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തുന്നു, നല്ല വേണ്ട വേണ്ട ഫുഡുകൾ കൊടുക്കുന്നു. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് അതായത് നമ്മുടെ കുട്ടികളെ പലരും ലഹരി മരുന്നിന് അടിമയാകുക, പല ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരുടെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ പല സ്ഥലത്തും കറങ്ങിയടിച്ച് അവർ നിരവധി തരത്തിലുള്ള നമ്മുടെ സമൂഹത്തിന് പറ്റാത്ത തരത്തിലുള്ള പ്രകൃതി വിരുദ്ധമായ പല കാര്യങ്ങളും ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ യങ് ജനറേഷനിലുണ്ട്. പിന്നെ പല കുട്ടികളും ഗർഭിണിയാകുകയും അതിനെ അബോർഷൻ ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് പല റിപ്പോർട്ടുകളും നമ്മൾ കേട്ടിട്ടുമുണ്ട്. പിന്നെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ ബന്ധങ്ങളൊക്കെ പിന്നെ ഒരാൾ ബ്രേക്കപ്പ് ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു ഒരാണ് വേണ്ട അല്ലെങ്കിൽ ഒരു പെണ്ണ് വേണ്ട എന്ന് വെക്കുന്ന അവസരത്തിൽ അവരതിനെ പെട്ടെന്ന് തന്നെ അവർ ഒരു ഒരു പെട്ടെന്ന് തീരുമാനമെടുത്തിട്ട് ആ ജീവിതം ഇനി അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അല്ലെങ്കിൽ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ലൈവ് ഇട്ട് കരഞ്ഞെല്ലാ കാര്യങ്ങളും ജനങ്ങളെ അറിയിക്കുന്നു. ആൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികൾക്ക് അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് പറയും, നിന്റെ നഗ്നചിത്രം നഗ്നചിത്രം ഞങ്ങൾ വെളിയിൽ വിടും, നിന്റെ ചാറ്റുകളെല്ലാം ഇപ്പം ഞാൻ പുറത്തോട്ട് വിടും, നിന്റെ പ്രൈവറ്റ് ആയിട്ടുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും ഞാനിപ്പം ജനങ്ങളെ അറിയിക്കും, സോഷ്യൽ മീഡിയയിൽ ഇത് പോസ്റ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെയും ഭീഷണിപ്പെടുത്തുമ്പോൾ അവരിതെല്ലാം പേടിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു, അങ്ങ് ഒരു സുപ്രഭാതത്തിൽ അവർ ജീവിതം അവസാനിപ്പിക്കും. അന്നേരമായിരിക്കും പേരൻസ് ഇവരുടെ എല്ലാ ഇത്ര നാളത്തെ എല്ലാ കാര്യങ്ങളും അറിയാൻ പോകുന്നത്. ഇവരെന്തൊക്കെ കാര്യങ്ങൾക്ക് പോയി, ഇവരെന്തൊക്കെ ഈ ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഇവിടെ എവിടെല്ലാം യാത്രയ്ക്ക് പോയി, ഇവരെ ആരെയൊക്കെ പ്രേമിച്ചു, ആരെയൊക്കെ കാമുകനായിട്ട് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പുറത്തോട്ട് വരുന്ന അന്നേരമായിരിക്കും. അതുവരെ ആരും അറിയാതെ ഈ രഹസ്യങ്ങളെല്ലാം ഇങ്ങനെ കൊണ്ടുപോകും. അവസാനം ഇതൊക്കെ പുറത്തു വരുമ്പോഴായിരിക്കും നമ്മുടെ സമൂഹത്തിലുള്ള പല തെറ്റുകളും നമ്മൾ തിരിച്ചറിയപ്പെടുന്നത്. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ സഹിക്കുകയും ക്ഷമിക്കുകയും ജീവിതകാലം മൊത്തം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരൊറ്റ ആൾക്കാർ മാത്രമേ ഉള്ളൂ, ഇവരുടെയൊക്കെ മാതാപിതാക്കൾ.